പെനാൽറ്റി കിക്ക് എടുക്കുന്ന ഗോളിയുടെ അവസ്ഥ ഒന്ന് ധ്യാനിക്കുക. ഒത്തിരി പേർ അയാൾക്ക് സുഹൃത്തുക്കളായുണ്ട്. ഒത്തിരി പേർ അയാളെ പ്രോത്സാഹിപ്പിക്കാനുമുണ്ട്. സ്റ്റേഡിയത്തിലെ കാണികളിൽ പകുതിയിലേറെ പേർ അയാൾക്ക് ശുഭാശംസകൾ നേരുന്നുമുണ്ട്. കണ്ണുകൾ ഇറുക്കെ അടച്ച് പ്രാർത്ഥിക്കുന്നുമുണ്ട്. എന്നാൽ അയാളുടെ വിധി അയാൾ ഒറ്റയ്ക്ക് നേരിടണം. ഗോൾമുഖത്തേക്ക് തറച്ചെത്തുന്ന പന്തിനെ നേരിടുവാൻ തനിച്ചാണ് അയാൾ. ഇത്തരം ചില നിമിഷങ്ങൾ ജീവിതത്തിലും ഉണ്ടാവണം. ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, ബന്ധുബലവുമൊക്കെയുണ്ട്, ഒത്തിരി കരുത്തുമുണ്ട്. എന്നിട്ടും നിസ്സഹായത തോന്നുന്ന ചില നിമിഷങ്ങൾ. അത്തരം നിമിഷങ്ങളിൽ ആ പരമ്പൊരുൾ മാത്രമേ ഉണ്ടാവൂ ചാരെ. മറക്കരുതവനെ.